നമസ്കാരം, vettamnews ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
താനൂരിലെ നവജാത ശിശുവിന്റെ കൊലപാതകം മുഖത്തേറ്റ മർദ്ദനത്തെ തുടർന്നാണെന്ന് പ്രാഥമിക നിഗമനം. വിശദമായ വിവരങ്ങൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമേ ലഭ്യമാക്കൂ. ഉമ്മ ജുമൈലത്തിനെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുമെന്ന് താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
താനൂർ ഒട്ടുംപുറം ആണ്ടിപ്പാട്ട് വീട്ടിൽ ജുമൈലത്താണ് മൂന്ന് ദിവസം പ്രായമായ കുഞ്ഞിനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചാണ് ജുമൈലത്ത് ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവം നടന്നത് പുറത്തറിയാതിരിക്കാനാണ് കൊലപ്പെടുത്തിയതെന്നായിരുന്നു യുവതി പോലീസിൽ നൽകിയ മൊഴി. ഒരു വർഷമായി ഭർത്താവുമായി അകന്നു കഴിയുന്ന ജുമൈലത്ത് മാനഹാനി ഭയന്നാണ് കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചത്. കൊല നടത്തിയ ശേഷം വീടിനോട് ചേർന്നുള്ള പറമ്പിൽ കുഴിയെടുത്താണ് സംസ്കരിച്ചത്. ഉമ്മ ഒറ്റയ്ക്കാണ് കൃത്യം നിർവഹിച്ചതെന്നാണ് പ്രാഥമിക വിവരമെന്ന് പോലീസ് പറഞ്ഞു. എന്നാൽ മറ്റാരുടെയെങ്കിലും ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമെന്ന് താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി വെട്ടം ന്യൂസിനോട് പറഞ്ഞു. Vettam news, Tanur.